മെസ്സേജ് ആണല്ലോ അതാണല്ലോ അപ്പൊ നമ്മൾ ഈ പറയുന്ന ഈ ഇലക്ഷൻ പ്രചരണം എന്ന് പറഞ്ഞാൽ എന്താ പൊളിറ്റിക്കൽ മെസ്സേജാ ആ മെസ്സേജിന് വേണ്ടിട്ട് ഇപ്പൊ സ്വരാജ്യത രാഷ്ട്രീയം പറയുന്നുണ്ട് ഞാനും പരസ്യം കൊടുത്തിട്ടുണ്ട് ഞാനും രാഷ്ട്രീയം പറഞ്ഞിട്ടുണ്ട് പുള്ളി എന്താ ഈ കൈ ഇങ്ങനെ കെട്ടി നിന്നിട്ട് സ്നേഹം തത്താൽ തിരിച്ച് ആയി തരും എന്നും കൂടെ ഉണ്ടാവും ആരെ കൂടെ എന്തൊരു മെസ്സേജാ ഇതെന്റെ സിനിമയെ അതുകൊണ്ടാണ് പറഞ്ഞ അയാൾ കഥ എഴുതുകയായിരുന്നു അദ്ദേഹം കഥ എഴുതാൻ വീണ്ടും പോകും നല്ല ജോലിയാണ് അദ്ദേഹത്തിന് കഴിവുണ്ട് അതിന് അഭിനയിക്കാനും അറിയും അഭിനയ പാഠവത്തിന്റെ എന്താ പറയാ മൂർത്തിഭാവം എപ്പോഴും പ്രകടിതമാക്കി മനുഷ്യരുടെ ഇടയിൽ കൂടെ നടക്കുന്ന ആളാ അതങ്ങനെ നടക്കട്ടെ പായസത്തിന് ആൾക്കാർ ആ കാര്യത്തിൽ പൈസ ഒക്കെ കൊടുത്ത ആരാ നമുക്കറിയല്ലോ അപ്പൊ പാർട്ട്നറായാധാന്യാണ് അപ്പോ മുഖ്യമന്ത്രിയെക്കാളും സൗകര്യം അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോടും സൗകര്യം ഓരോ മുറികളും സെക്രട്ടേറിയറ്റും മെമ്പർമാർക്ക് കൊടുത്തിട്ടുണ്ട് അപ്പൊ പുള്ളിക്ക് ബുദ്ധിമുട്ടൊന്നും വരില്ല ആർക്കെ രാജന് അതിലേറെ സൗകര്യത്തിൽ അദ്ദേഹത്തിന് അവിടെ ഇരിക്കേല സൗകര്യം എന്താ സംശയം എന്താ സംശയം പി വേനോർ ഒറ്റക്കാല നിയമസഭയിലേക്ക് പോകുന്നത് സത്യപ്രതിഷ്ഠ ചെയ്യാൻ പോകുന്ന നിലമ്പൂരിലെ ആയിരക്കണക്കിന് ആളുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ ചർച്ച ചെയ്തതാ വൈകുന്നേരം ആയിരക്കണക്കിന് ആളുമായിട്ട് ചിലപ്പോൾ ഞങ്ങൾ കാൽനാടായിട്ട് ഒരു ആവശ്യം എടുത്തിട്ടായിരിക്കും പോവുക അല്ലല്ല അങ്ങനെ ആരോക്കുന്നുണ്ട് ജനങ്ങളെയും കൂട്ടിയിട്ട് അല്ല മമതൊക്കെ വരും നോക്കുന്നത് മമതി അല്ലല്ലോ ഇവിടുത്തെ വിഷയം ഇവിടുത്തെ വിഷയം ഈ പറയുന്ന പിണറായിസ് ആണല്ലോ സത്യപ്രതിജ്ഞ കഴിഞ്ഞാല് ഞങ്ങള് നിലമ്പൂരിലെ ജനങ്ങളെ കൂട്ടിയിട്ട് ചിലപ്പോൾ നടന്നു പോകും അല്ല അങ്ങനെ അറിയിക്കുന്നുണ്ട് നിങ്ങൾ ചിരിക്കൊന്നും വേണ്ട മനസ്സിലായില്ലേ ഇത് സംഭവിക്കുള്ളൂ നമുക്ക് കാണാം കാണാൻ